കാട്ടാക്കടയിൽ പൂജാസാധനങ്ങളുടെ ഹോൾസെയിൽ കടയിൽ വൻ തീപിടുത്തം. 2 കോടിയോളം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. കാട്ടാക്കടയിൽ നിന്നും ജില്ലയിലെ വിവിധയിടങ്ങളിൽ റൂട്ട് സെയിൽ നടത്തുന്ന വിജയമൂർത്തിയുടെ ഉടമസ്ഥതയിലുള്ള മഹാലക്ഷ്മി ഏജൻസീസ് എന്ന പൂജാസാധനങ്ങളുടെ മൊത്തവിൽപ്പനശാലയും മിൽമയുടെ നെയ്യ്, ഐസ്ക്രീം എന്നിവയുടെ വിതരണത്തിന്റെ ഗോഡൌണുമാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. കാട്ടാക്കട, ചെങ്കൽച്ചൂള, തിരുവനന്തപുരം, neyyattinkara, Nedumangad തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയുടെ 7 യൂണിറ്റുകളിലധികം എത്തിയാണ് തീ നിയന്ത്രിച്ചത്. മുൻഭാഗത്തു നിന്നാണ് ആദ്യം തീ കത്തിത്തുടങ്ങിയത്. ഇത് വൈദ്യുത പോസ്റ്റിൽ നിന്നോ മറ്റോ തീ ഉണ്ടായി പടർന്നതാകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. കർപ്പൂരം, ചന്ദനത്തിരി, എണ്ണ, നെയ്യ്, പൂജയ്ക്കുള്ള തുണികൾ ഉൾപ്പെടെ വൻ ശേഖരമാണ് ഗോഡൌണിലുണ്ടായിരുന്നത്. ഇതും തീപിടുത്തത്തിന് കാരണമായി എന്നാണ് കരുതപ്പെടുന്നത്. എണ്ണയുടെ പാട്ടകൾ പൊട്ടിത്തെറിച്ചു. മിൽമ ഉൾപ്പെടെ നെയ്യ്, ഐസ്ക്രീം എന്നിവയുടെ വിതരണ ഏജൻസിയും ഇതിനോടൊപ്പം പ്രവർത്തിച്ചിരുന്നു. ഐസ്ക്രീം സൂക്ഷിച്ചിരുന്ന ഫ്രീസറുകളും കത്തിനശിച്ചു.
അഗർബത്തി, പൂജ ഐറ്റംസ്, സ്റ്റേഷനറി ഐറ്റംസിന്റെ ഒക്കെ ഡിസ്ട്രിബ്യൂഷൻ പോയിന്റാണ്.
ഉം.
ഏകദേശം സ്റ്റോക്ക് മാത്രം ഒരു 1.5 കോടി രൂപയ്ക്ക് പുറത്ത് സ്റ്റോക്ക് ഉണ്ടാവും.
ഉം.
ബാക്കി ക്യാഷ് ഉണ്ടായിരുന്നു.
ഉം.
ബാക്കി നമ്മുടെ എക്യുപ്മെൻറ്റ്സ് അതിലിപ്പോൾ ഒന്നുമില്ലല്ല, എല്ലാ ഭാഗങ്ങളും സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഫ്രീസർ, കൂളർ, ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ, കമ്പ്യൂട്ടർ, അങ്ങനെ ഒരുപാട് ഏകദേശം 2 കോടി രൂപയ്ക്ക് പുറത്തുള്ള നഷ്ടം ഇതിൽ വരുന്നുണ്ട്.
ഉം. ഉം.
ഞാനൊരു 1 മണിയായിരിക്കും, 12:30, 12:45-ഒക്കെ ആയിരിക്കും. വയറിങ് ഇവിടുത്തെ പുറത്തുനിന്നുള്ള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ വയറിങ്ങിൽ നിന്ന് ഷോർട്ട് സർക്യൂട്ടായിട്ട് അകത്തോട്ട് തീ ഇറങ്ങിയതായിട്ടാണ് നമുക്കറിയാം.
അകത്തേക്ക് പോയതാണ്.
അകത്ത് നമ്മൾ ഇലക്ട്രിക്കിൻ്റെ ട്രിപ്പാവുന്നതിൻ്റെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
അല്ല. ഉം. ഉം.
അകത്തുനിന്നൊരിക്കലും ഇതുണ്ടാവില്ല.
ഉം.
പിന്നെ നല്ല മഴയായിരുന്നു ഇന്ന് രാവിലെ മുതലേ മഴയായിരുന്നു.
ഉം.
രാത്രി 1:30-യോടെയാണ് തീപിടുത്തം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ നാട്ടുകാർ അഗ്നിരക്ഷാസേനയെയും കാട്ടാക്കട പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. JCB ഉപയോഗിച്ച് ഇരുമ്പ് ഷീറ്റ് കൊണ്ടുള്ള ചുറ്റുമതിൽ പൊളിച്ചാണ് സേനാംഗങ്ങൾക്ക് ഉള്ളിൽ പോകാനുള്ള വഴിയൊരുക്കിയത്. Time View News, Thiruvananthapuram.